ജിദ്ദ കെഎംസിസി സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വടംവലി മത്സരം ശ്രദ്ധേയമായി. ജിദ്ദ കണ്ട ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയാണ് വടംവലി മത്സരം സംഘടിപ്പിച്ചത്. ജിദ്ദയിലെ RMAX lighting red Arabia ഒന്നാം സമ്മാനം നേടി.
കൈക്കരുത്തിനൊപ്പം സംഘബലശക്തിയിൽ ബുദ്ധികൂർമ്മതയും ഒത്തുചേർന്നുള്ള വടംവലി മത്സരം അടുത്ത കാലത്തായി ജിദ്ദ കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ സാക്ഷിയായാണ് നടന്നത്. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നും യുഎഇയിലെ അൽഐനിൽ നിന്നുമുള്ള ടീമുകൾ പങ്കെടുത്ത മത്സരം അന്താരാഷ്ട്ര വടംവലി മത്സരം എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. ജിദ്ദ കെഎംസിസി സെൻട്രൽ കമ്മിറ്റി നേതൃത്വം നൽകിയ മത്സരം അരങ്ങേറിയത് ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് അൽ റുസൂഖ് സ്റ്റേഡിയത്തിലാണ്. ശക്തമായ 15 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒന്നാം സമ്മാനത്തിന് ജിദ്ദയിലെ RMAX lighting red Arabia team അർഹരായി. രണ്ടാം സ്ഥാനം PMYK Mundupparamba ടീമിനാണ്. നിലമ്പൂർ മണ്ഡലം kmcc ടീം മൂന്നും start align UAE Canadian brothers team നാലാം സ്ഥാനവും നേടി. 10,001, 6,001, 4,001, 2,001 റിയാൽ വീതമാണ് യഥാക്രമം സമ്മാനത്തുക. ജിദ്ദ kmcc ആക്ടിംഗ് പ്രസിഡന്റ് CK Razak മാസ്റ്ററുടെ അധ്യക്ഷതയിൽ സൗദി നാഷണൽ kmcc പ്രസിഡന്റ് കുഞ്ഞിമോൻ കാക്കിയ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി VP Mustafa സ്വാഗതവും സ്പോർട്സ് വിംഗ് കൺവീനർ സക്കരിയ ആറളം നന്ദിയും പറഞ്ഞു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, ജിദ്ദ.